ധർമ്മടം ഏലിപ്രം തോട് പരിസരത്ത് കണ്ടൽ ചെടികൾ വ്യാപകമായി ഉണങ്ങുന്നു. ഏക്കർ കണക്കിന് സ്ഥലത്തെ കണ്ടലുകളാണ് ഉണങ്ങിയത്. ജൈവവൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ സ്ഥലം സന്ദർശിച്ചു. കീടബാധയാണ് കണ്ടലുകൾ ഉണങ്ങാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഏലിപ്രം തോടിന് സമീപത്തെ കണ്ടൽ ചെടികൾ വ്യാപകമായി ഉണങ്ങുന്നത് ഏറെ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ MP മോഹനന്റെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ coordinator A Suhada, government Brennen college സസ്യശാസ്ത്ര വിഭാഗം assistant professor doctor K Abdul Jaleel, doctor PS Prakash ഉൾപ്പെട്ട വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ചു. ഒരുതരം കീടബാധയാണ് കണ്ടൽ ചെടികൾ വ്യാപകമായി ഉണങ്ങുന്നതിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് NK രവിയും സ്ഥിരം സമിതി അധ്യക്ഷൻ MP മോഹനനും പറഞ്ഞു.
ആ പരിശോധനയിൽ അവരുടെ ഒരു നിഗമനം കീടങ്ങളുടെ വലിയ രീതിയിലുള്ള ശല്യം കൊണ്ടാണ് ഇത് നശിക്കാനുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ നമ്മുടെ സുവോളജി, അതുപോലെ തന്നെ ബൊട്ടാണി ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ വന്ന് ആ പരിശോധന നടത്തി.
ഈ പ്രദേശത്തുള്ള മറ്റ് ചെടികളിലേക്കും അതിൻ്റെ വ്യാപനം വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു പരിശോധന നടത്തിയത്. എന്തായാലും അവരതിൻ്റെ പരീക്ഷണം നടത്തി ഏത് വിഭാഗത്തിൽപ്പെട്ടുള്ള കീടമാണ് എന്ന് മനസ്സിലാക്കി അതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിന് ഏറെ പങ്കുവഹിക്കുന്നതും സൂക്ഷ്മ ജീവജാലങ്ങളുടെ ഉൾപ്പെടെ ആവാസ കേന്ദ്രവുമായ വ്യത്യസ്ത ഇനം കണ്ടൽക്കാടുകളാൽ സമ്പന്നമായ പുഴയോരങ്ങളും ചതുപ്പ് പ്രദേശങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടന്നുവരികയാണെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് ഷാജിയും പറഞ്ഞു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ബയോഡൈവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടൊരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമിതിയുടെ വിദഗ്ധ പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സസ്യങ്ങളെ വീണ്ടെടുത്തുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ നമുക്ക് ബ്രണ്ണൻ കോളേജിലെ സ്റ്റുഡൻസും അതുപോലെ തന്നെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റും പഠനം നടത്തിക്കൊണ്ട് നമ്മുടെ ഈ സസ്യജാലകത്തെ തിരിച്ചു കൊണ്ടുവരികയും അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള നടപടികൾ.
News bureau, Thalassery.